നമ്മൾ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നവരാണ്. ചില ഫോട്ടോസ് നമ്മൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുമുണ്ട്. എന്നാൽ ഈ ഫോട്ടോ ലഭിക്കുന്ന വ്യക്തിക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എടുക്കാൻ സാധിക്കും. അതിനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. അതായത് ഒരുപാട് വെബ്സൈറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷനും ഉണ്ട്. അതായത് ഈ ഫോട്ടോ ഏത് ക്യാമറ ഉപയോഗിച്ചാണ് എടുത്തത്, ഇതിൻ്റെ സൈസ് എത്രയാണ്, ഇതിൻ്റെ റെസൊല്യൂഷൻ എത്രയാണ്, ഇതിന് ഫ്ലാഷ് ഉപയോഗിച്ചിട്ടുണ്ടോ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് രഹസ്യങ്ങൾ ഒരു ഫോട്ടോയുടെ അകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ വളരെ ഈസി ആയിട്ട് ഇത് ലഭിക്കുന്ന വ്യക്തിക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ ഒരു ഡീറ്റെയിൽസ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ? നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് ഇൻബിൽട്ടായിട്ട് അങ്ങനെ ഒരു സംവിധാനം ഇല്ല. എന്നാൽ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് എഡിറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ചില സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലെയുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു QR code കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഇതുപോലെ കാണിക്കും. ഇവിടെ അലോ ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ഒരുപാട് എഡിറ്റിംഗ് ടൂളുകൾ താഴെ കാണാൻ സാധിക്കും. ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ സിംഗിൾ എഡിറ്റ്, റീസൈസ്, അതുപോലെ തന്നെ ഫോർമാറ്റ് കൺവേർസേഷൻ, ക്രോപ്പ്, അങ്ങനെ ഒരുപാട് ഇമേജ് കട്ടിങ്, ഒരുപാട് കാര്യങ്ങൾ ദാ ഇതിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ ഓപ്ഷൻ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. അതൊരു AI ഫീച്ചറാണ്. അത് ക്ലിക്ക് ചെയ്താൽ അതിലും ഒരുപാട് എഡിറ്റിംഗ് ഫീച്ചർ ഉണ്ട്. ഫിൽട്ടർ, അതുപോലെ തന്നെ ഡ്രോ, ബാക്ക്ഗ്രൗണ്ട് റിമൂവർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് കൂടും വീഡിയോക്ക്. നിങ്ങൾ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ നിന്നും മൂന്നാമത്തെ ഓപ്ഷൻ the image എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. മൂന്നാമത്തെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും ഇമേജ് എന്ന ഈ ഒരു ഓപ്ഷൻ. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തു. അവിടെയും ഒരുപാട് എഡിറ്റിംഗ് ടൂളുണ്ട്. പിക്ക് കളറ്, അതുപോലെ തന്നെ QR code, അതുപോലെ തന്നെ കമ്പയർ, അങ്ങനെ ഒരുപാട് ഇതാ ഇമേജ് ടു SVG, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ലാസ്റ്റത്തെ ടൂൾസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ PDF tools, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് സ്കാനർ, QR code, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോന്നോരോന്നും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചറുകളാണ് അതിലുണ്ടാകുക. ഞാനിപ്പോൾ PDFൻ്റെ ഭാഗം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ പ്രീവ്യൂ PDF, അതുപോലെ തന്നെ PDF to image, image to PDF, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരു ഫോട്ടോയിൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാൻ ആദ്യം എഡിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സിംഗിൾ എഡിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, നമുക്ക് ഒരു ഫോട്ടോയുടെ ഡീറ്റെയിൽസ് ആണല്ലോ എഡിറ്റ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ടൂളുകൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ റീസൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, AI feature ഉണ്ട്, എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഓരോന്നോരോന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇതിൽ നിന്നും ഞാൻ എഡിറ്റ് ചെയ്യുന്ന ഓപ്ഷൻ കാണിച്ചു തരാം. ദാ ഇവിടെ തന്നെ താഴെ കണ്ടോ JPG, അതുപോലെ തന്നെ PNG. നമുക്ക് അതിൻ്റെ ഇമേജ് ഫോർമാറ്റ് നമുക്ക് ഇവിടെ കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ദാ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഏതൊക്കെ രൂപത്തിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, എല്ലാം ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. ജസ്റ്റ് ഒരു ഫോട്ടോയുടെ ഡീറ്റെയിൽസ് എങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കും. ഇവിടെ എഡിറ്റ് എക്സിഫ് എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. കണ്ടോ, ആ ഒരു ഫോട്ടോയുടെ അകത്തുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നമുക്ക് ലഭ്യമായി കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ഫോട്ടോയുടെ അകത്തുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ നോക്കിയേ, എന്തൊക്കെ കാര്യങ്ങളാണ്, അതിൻ്റെ കളർ സ്പേസ്, അതിൻ്റെ റെസൊല്യൂഷൻ, അതുപോലെ തന്നെ ഇതിന് ഫ്ലാഷ് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലേ, അതുപോലെ തന്നെ ഏത് ഡേറ്റിനാണ് ഏത് ടൈമിനാണ് ഇതെടുത്തത്, അതുപോലെ തന്നെ ഏത് മൊബൈൽ ഉപയോഗിച്ചാണ് എടുത്തത്, ഇതിൽ ഫ്ലാഷ് ഉപയോഗിച്ചിട്ടുണ്ടോ. കണ്ടോ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ, ഒരു ഫോട്ടോയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എടുക്കാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാനും സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഇവിടെ ഞാനിപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ എഡിറ്റ് ചെയ്തിട്ട് ഒന്ന് ചേഞ്ച് ആക്കി കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം മൊത്തത്തിൽ എഡിറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് കൂടും വീഡിയോക്ക്. ഞാൻ ഇതിൽ നിന്നും എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഇതിൻ്റെ ഡേറ്റും ടൈമും. അതൊന്നും ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല. ഇവിടെ കണ്ടോ മൊബൈലിൻ്റെ പേരുണ്ട് സാംസങ് എന്ന്, അത് ഞാൻ മാറ്റിയിട്ട് ഐഫോൺ എന്നാക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഐഫോൺ ആയിട്ടുണ്ട്. ഇനി സാംസങ്ങിൻ്റെ ഏത് മോഡൽ മൊബൈലിലാണ് എടുത്തത് കണ്ടോ, ഗാലക്സി S23 അൾട്രയിൽ എടുത്ത ഫോട്ടോയാണ്. നമുക്കത് മാറ്റിയിട്ട് ഇവിടെ ഐഫോൺ 16 Pro Max എന്ന് കൊടുത്താലോ. ഓക്കെ, ഞാനിപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് മാറ്റാം കേട്ടോ. ഇനി നിങ്ങളുടെ എഡിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലോസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ സേവിൻ്റെ ഒരു ഓപ്ഷൻ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ എഡിറ്റ് ചെയ്ത ആ ഒരു ഡീറ്റെയിൽസോട് കൂടിയിട്ടുള്ള ഫോട്ടോ ഇവിടെ സേവ് ആയിട്ടുണ്ട്. നിങ്ങളുടെ ഗാലറി തുറന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നേരത്തെ എടുത്ത ഫോട്ടോയും ഇപ്പോൾ എടുത്ത ഫോട്ടോയും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഫോട്ടോയും ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ക്യാമറയിൽ എടുത്ത ഫോട്ടോ ആണ്, രണ്ടാമത്തത് നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ആണ്. ഓക്കെ.
ഇനി നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഒരു ഫോട്ടോയാണ് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്ത കാര്യങ്ങളാണ് കാണിക്കുക. ഓക്കെ, ഒറിജിനൽ ഡീറ്റെയിൽസ് അവർക്ക് കാണിക്കില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ മൊബൈലിലുണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ചില സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.